സോളാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബേസിക് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിവ്യൂ your electricity ബില്ലാണ്. നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ല് കയ്യിലെടുക്കുക. അതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ മന്ത്ലി, ബൈ മന്ത്ലി കൺസപ്ഷനും അതേപോലെ തന്നെ ആവറേജ് കൺസപ്ഷനും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇവിടെ മാർക്ക് ചെയ്തതാണ് നമ്മുടെ ബൈ മന്ത്ലി കൺസപ്ഷൻ, അതായത് 2 മാസം നമ്മൾ ഉപയോഗിക്കുന്ന എനർജി ഇൻ യൂണിറ്റ്സ്. നെക്സ്റ്റ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്ന ഈ ഒരു സർക്കിളിൽ ഞാൻ മാർക്ക് ചെയ്ത പോർഷനാണ് ആവറേജ് കൺസപ്ഷൻ. ആവറേജ് കൺസപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ 6 മന്തിൽ ഉപയോഗിക്കുന്ന യൂണിറ്റാണ്, അതായത് നമ്മുടെ 3 ഇലക്ട്രിസിറ്റി ബില്ലിൻ്റെ ആവറേജ്. സോ ഓൾമോസ്റ്റ് നമ്മുടെ ആവറേജ് കൺസപ്ഷൻ ആയിരിക്കും നമ്മൾ നോർമലി കൺസ്യൂം ചെയ്യുന്ന പവർ. മേ ബി ചില മാസം നമ്മൾ കൂടുതൽ പവർ യൂസ് ചെയ്യാം, ചില മാസം കുറവ് പവർ യൂസ് ചെയ്യാം. ബട്ട് ആവറേജ് കൺസപ്ഷൻ ആയിരിക്കും നമ്മൾ നോർമലി ഒരു കൺസപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവറേജ് കൺസപ്ഷൻ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ സിസ്റ്റം, ഓരോ different capacity of solar system എത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യും എന്ന് അറിയുന്നതാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്. സോ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഇക്വേഷൻ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. സോ ആർക്കായാലും മേ ബി 3 kilo watt, 5 kilo watt, 6 or 8, 10, എത്ര കപ്പാസിറ്റി ഓഫ് സിസ്റ്റം ആയിക്കോട്ടെ, ഈസി ആയിട്ട് നിങ്ങളത് എത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോ അതിന് ഈ ഇക്വേഷൻ എന്ന് പറയുന്നത് bi monthly power produced in each solar capacity, അതായത് 2 മാസം നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല് എന്ന് പറയുന്നത് 2 മാസത്തേക്കാണല്ലോ. നോർമലി ഓൾമോസ്റ്റ് 80% ഓഫ് കൺസ്യൂമേഴ്സിൻ്റെയും 2 മാസത്തേക്കാണ് ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത്. സോ അതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് A into 4 into 60 എന്നുള്ളതാണ്. എ എന്ന് പറയുന്നത് നമ്മൾ എത്രയാണോ സോളാർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ 3 ആണെങ്കിൽ 3, 5 ആണെങ്കിൽ 5, 6 ആണെങ്കിൽ 6, 8 ആണെങ്കിൽ 8, ഒരു 10 ആണെങ്കിൽ 10, അതാണ് റീപ്ലേസ് ചെയ്യേണ്ടത്. If in case ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ 3 കിലോ വാട്ട് എത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളത് നമുക്ക് ഫൈൻഡ് ചെയ്യാം. എ എന്നുള്ള സ്ഥലത്ത് നമ്മൾ 3 ചെയ്യാം, 3 into 4 into 60. So answer എന്ന് പറയുന്നത് 720 ആണ്. അപ്പോൾ 3 കിലോ വാട്ട് സിസ്റ്റം 2 മാസത്തേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ എന്ന് പറയുന്നത് 720 ആണ്. അത് 5 ആണെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, 5 into 4 into 60, 5 into 4 20 into 6 60 എന്ന് പറഞ്ഞാൽ 1200 യൂണിറ്റാണ് 5 കിലോ വാട്ട് സിസ്റ്റം നമ്മുടെ ഒരു ബില്ലിൽ, അതായത് 2 മാസത്തേക്ക് ചെയ്യുന്ന പവർ. സോ ഇങ്ങനെ നമ്മൾ ഒരു സോളാർ സിസ്റ്റം എത്ര പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആവറേജ് കൺസപ്ഷനുമായിട്ട് മീറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം നമ്മൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട്. സോ ഇത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഫ് നിങ്ങളൊരു ബില്ല് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ആവറേജ് കൺസപ്ഷൻ മേ ബി ഒരു 850 ഓർ 900 ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് 5 കിലോ വാട്ടിലേക്ക് പോകുന്നതായിരിക്കും. മേ ബി അതെന്ന് വെച്ചാൽ 5 കിലോ വാട്ട് എന്ന് പറഞ്ഞാൽ അവർ 1200 യൂണിറ്റാണ് അതൊരു ബൈ മന്ത്ലി പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. സോ ഒരു എക്സ്ട്രാ 300 400 യൂണിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ മേ ബി ഭാവിയിൽ നമ്മുടെ പവർ നമ്മൾ കൺസപ്ഷൻ കൂടാം, മേ ബി നമ്മൾ ഇലക്ട്രിക്കൽ വെഹിക്കിൾസ് അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻസിലേക്ക് പോവാം. സോ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് എപ്പോഴും നല്ലത് കുറച്ചും കൂടി ഹയർ യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, അത് higher capacity of solar system install ചെയ്യുന്നതാണ് ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന കൺസ്യൂമേഴ്സിന് നല്ലത്. പിന്നെ ഇതിലൊന്നൊരു ക്ലാരിറ്റി വരുത്തേണ്ട കാര്യം, മേ ബി നമ്മളൊരു സോളാറിൻ്റെ ഈച്ച് സോളാർ സിസ്റ്റത്തിന് എത്ര യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യും നമ്മൾ ഫൈൻഡ് ചെയ്തു. അത് എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തെ ആവറേജാണ് നമ്മൾ ഫൈൻഡ് ചെയ്തത്. A into 4 into 60 എന്നുള്ള ഇക്വേഷൻ നമ്മൾ ഫൈൻഡ് ചെയ്തു. അത് പറയുന്നത് ഒരു വർഷത്തെ ആവറേജാണ് ആ സംഭവം. അത് ചില സണ്ണി സീസണിൽ അത് 12 എന്നുള്ള അത് ഇത് കൂടാം. ഈ ബൈ മന്ത്ലി പ്രൊഡക്ഷൻ 720, 3-ന്റെ ആണ് 720 എന്നുള്ള 800-ഓ അതിന് മുകളിലേക്ക് പോകാം. മേ ബി റൈനി സീസണിൽ അത് കുറയും. പക്ഷേ അത് ഒരു വർഷത്തെ ആവറേജാണ് നമ്മൾ ഈ ഇക്വേഷനിൽ കൂടി ഫൈൻഡ്. അതറിഞ്ഞാൽ മതി. ഒരു വർഷത്തെ ആവറേജ് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സിസ്റ്റം ഡിസൈൻ ചെയ്യുക. ഞാനിവിടെ എന്തായാലും നിങ്ങൾക്കൊരു 3, 5, 8, 10 ഇതാണ് മോസ്റ്റ്ലി നമ്മൾ എല്ലാവരും ചെയ്യുന്ന ഒരു സിസ്റ്റം. അത് എത്ര യൂണിറ്റ് ഒരു ബൈ മന്ത്ലി പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളത് ഞാനിവിടെ എന്തായാലും കാണിക്കുന്നുണ്ട്. സോ നിങ്ങൾക്കത് ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി ഉപയോഗിക്കാം. സോ നെക്സ്റ്റ് വെരി ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് ഈ കാര്യം എന്ന് പറയുന്നത്. സബ്സിഡി കിട്ടാൻ വേണ്ടി ഏതൊരാളും നിർബന്ധമായിട്ടും വെരി കെയർഫുള്ളായിട്ട് ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലിലെ പേരും പാസ്ബുക്കിലെ പേരും ഒരേപോലെ ആയിരിക്കും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നിങ്ങളെ ഇലക്ട്രിസിറ്റി ബില്ല് എടുക്കുക, പാസ്ബുക്ക് എടുക്കുക, അതിലുള്ള പേരൊക്കെ സെയിം ആണോ എന്ന് നോക്കുക. If in case എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ലിലാണ് ഇതും ഇതിലേതെങ്കിലും ഒന്നിൽ മിസ്മാച്ച് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡുമായിട്ട് ആധാർ കാർഡോ ഏതെങ്കിലും ആയിട്ട് ഏതാണ് ഇത് കറക്റ്റ് ആയിട്ടുള്ളത് എന്ന് നോക്കുക. If in case Aadhaar കാർഡായിരിക്കും usually എല്ലാവരും എടുക്കുക. ഇപ്പോൾ ആധാർ കാർഡും ഇലക്ട്രിസിറ്റി ബില്ലിലെ പേരും കറക്റ്റാണ്, പാസ്ബുക്കിലാണ് മാറ്റമുള്ളത്. സോ ഇങ്ങനെ ഒരു കേസിൽ വരുവാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ ബാങ്കിൽ പോയിട്ട് മാനേജറോ ആരുടെ അടുത്തെങ്കിലും പറഞ്ഞാൽ അവർ ആ പാസ്ബുക്കിലെ പേര് കറക്റ്റ് ചെയ്ത് തരും. സോ അതിനുശേഷമായിരിക്കണം നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത്. If in case അത് ഇലക്ട്രിസിറ്റി ബില്ലിലാണ് ആ ഡിഫറൻസ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ KSEBയിൽ പോയിട്ട് ആധാർ കാർഡായിട്ട് പോയിട്ട് ഒരു ചേഞ്ച് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ മതി. സോ മേ ബി ചില ആൾക്കാർക്ക് വരുന്ന കേസ് എന്ന് പറഞ്ഞാൽ അവർ വീട് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയത് വേറെ ആളടുത്തുനിന്ന് വാങ്ങിയതൊക്കെ ആണെങ്കിൽ അവർ മേ ബി പേര് ചേഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല. സോ ഇങ്ങനെയുള്ള കേസിൽ നിങ്ങളൊരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടായിരിക്കണം KSEBയിൽ പോകേണ്ടത്. ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റോ ആധാർ കാർഡോ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ അവർ പേര് ചേഞ്ച് ചെയ്ത് തരും. സോ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതിൽ മിസ്മാച്ച് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സിഡി കിട്ടില്ല, അത് കറക്ഷൻ ചെയ്താലേ കിട്ടുള്ളൂ. സോ ഇത് ചെക്ക് ചെയ്യുക, ഈ ഒരു കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്തു വെക്കുക. ഇതാണ് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്റ്റെപ്പ് കൂടി കഴിഞ്ഞാൽ നമ്മളൊരു ഇൻസ്റ്റാളറെ ഫൈൻഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത കാര്യം. സോ ഇൻസ്റ്റാളറെ വിളിക്കുക. അവർ നെക്സ്റ്റ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഫീസിബിലിറ്റി റിക്വസ്റ്റ് കൊടുക്കുന്നുള്ളതാണ് KSEBയിൽ. അവരെ ട്രാൻസ്ഫോമറിൽ ഓരോ ട്രാൻസ്ഫോമർ ഒരു കപ്പാസിറ്റി ഉണ്ട്, ഇത്ര കപ്പാസിറ്റി ഓഫ് സോളാർ സിസ്റ്റം അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ മേ ബി ചില ടൗൺ ഏരിയയിലൊക്കെ സോളാർ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു ഒരുപാട് വീട്ടിൽ. സോ നമ്മൾ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫീസിബിലിറ്റി റിക്വസ്റ്റ് KSEBയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ ഇൻസ്റ്റാളറെ സമീപിച്ച് കഴിഞ്ഞാൽ അവർ ആ ഫീസിബിലിറ്റി റിക്വസ്റ്റ് KSEBയിൽ കൊടുത്തോളൂ. മോസ്റ്റ്ലി മാക്സിമം 10 ഡേയ്സിനുള്ളിൽ തന്നെ ഫീസിബിലിറ്റി അപ്രൂവൽ കിട്ടും. ഈ ഫീസിബിലിറ്റി അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഇൻസ്റ്റാളർ ഫീസിബിലിറ്റി അപ്രൂവൽ KSEBയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. മോസ്റ്റ്ലി ഈ വർക്ക് ഒരു 5 ഡേയ്സിനകത്ത് കംപ്ലീറ്റ് ചെയ്യും.
ഈ 5 ഡേയ്സിൻ്റെ അകത്ത് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇൻസ്റ്റാളർ ചെയ്യുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അവർ ബാക്കി ഡീറ്റെയിൽസൊക്കെ, അഗ്രിമെൻറ്റും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ MNREയുടെ സൈറ്റിൽ അവർ അപ്ലോഡ് ചെയ്യും. എന്നിട്ട് ബാക്കി പേപ്പേഴ്സൊക്കെ അവർ KSEBയിൽ സബ്മിറ്റ് ചെയ്യും. ഈ KSEBയിൽ ഈ പേപ്പേഴ്സൊക്കെ സബ്മിറ്റ് ചെയ്താൽ നെക്സ്റ്റ് കാര്യം എന്ന് വെച്ചാൽ അവിടെ ഈ മീറ്റർ നെക്സ്റ്റ് നമ്മുടെ ഇപ്പോൾ വീട്ടിലുള്ള മീറ്റർ അല്ല സോളാർ മീറ്റർ, അവരൊരു ബൈ ഡയറക്ഷണൽ പുതിയൊരു മീറ്റർ ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മളുടെ വീട്ടിലുള്ള യൂണി ഡയറക്ഷണൽ മീറ്ററാണ്, അത് ശരിയാവില്ല. സോ KSEB നമ്മൾ ഈ ഡീറ്റെയിൽസൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബൈ ഡയറക്ഷണൽ മീറ്റർ അവർ നമ്മളിവിടെ വീട്ടിൽ വന്ന് വെക്കും. സോ അവിടെ മീറ്റർ ഉണ്ട് എന്നുള്ളത് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ മോസ്റ്റ്ലി ഒരു 7 ഡേയ്സിനകത്ത് തന്നെ അവർ ആ മീറ്റർ ഇൻസ്റ്റാൾ ചെയ്ത് തരും. If in case അവിടെ അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ടൈം ലാഗ് എടുക്കുന്നുണ്ട് ആ കാര്യത്തിന്. ഈ പ്രൈവറ്റായിട്ട് വാങ്ങുവാണെങ്കിൽ അതിനൊരു എക്സ്ട്രാ കോസ്റ്റ് വരും. സിംഗിൾ ഫേസ് അത് ആണെങ്കിൽ 3800 അതിന് കൂടുതൽ വരും. ത്രീ ഫേസ് ആണെങ്കിൽ അതൊരു 6 എബോ വരും. സോ യൂഷ്വലി KSEB തന്നെ അവരുടെ അടുത്ത കയ്യിൽ ഉണ്ടാവാറുണ്ട്. മേ ബി ചില ടൈം ഡിലേ വന്നേക്കാം. അത് KSEB തന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഈ മീറ്റർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ നെക്സ്റ്റ് KSEBയുടെ സബ് എഞ്ചിനീയേഴ്സ്, അവരുടെ സബ് എഞ്ചിനീയേഴ്സ് യൂഷ്വലി അത് ചെയ്യുന്നത് അവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇൻസ്പെക്ഷൻ സ്റ്റാറ്റസ് അപ്രൂവ് ചെയ്യും. സോ ഇൻസ്പെക്ഷൻ സ്റ്റാറ്റസ് അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം സബ്സിഡി റെഡീം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ പോയിട്ട് MNREയുടെ വെബ്സൈറ്റിൽ പോയിട്ട് സബ്സിഡി റെഡീം ചെയ്യും. സോ ഈ സ്റ്റെപ്പ് കഴിഞ്ഞാൽ യൂഷ്വലി വിത്തിൻ 30 ഡേയ്സ് നമ്മൾക്ക് സബ്സിഡി ക്രെഡിറ്റ് ആവുന്നുണ്ട്. സോ ആൾക്കാരിപ്പോൾ ചോദിച്ചേക്കാം, കഴിഞ്ഞ ഒരു 2 മന്ത് ആയിട്ട് സബ്സിഡി വന്നിട്ടില്ല, അങ്ങനെ പറയുന്ന കേസൊക്കെ ഉണ്ട്. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എലക്ഷൻ്റെ പീരീഡിലുള്ള ഒരു ഹോൾഡായിരുന്നു അത്. സോ എലക്ഷൻ്റെ പീരീഡിൽ ഈ ഒരു ഫണ്ടൊന്നും ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. സോ ആ ഒരു ഡിലേ ആണ് വന്നത്. നോർമലി എലക്ഷന് മുമ്പായാലും ഇപ്പോഴും ഒരു 15-20 ദിവസത്തിൻ്റെ അകത്ത് സബ്സിഡി വരുന്നുണ്ട്. സോ മാക്സിമം 30 ഡേയ്സിൽ തന്നെ സബ്സിഡി വരും. വേറെ എന്തെങ്കിലും ഇങ്ങനെ പ്രത്യേകിച്ച് റീസൺസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ 30 ഡേയ്സിൽ നിങ്ങൾക്ക് സബ്സിഡി ക്രെഡിറ്റ് ആവുന്നതാണ്. സോ നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ KSEBയിൽ കൊടുക്കേണ്ട കുറച്ച് ചാർജസ് ആണ്. സോ നമ്മൾ ഫീസിബിലിറ്റി റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു 2200 പ്ലസ് ടാക്സ്, 18% ടാക്സ് KSEBയിൽ അടക്കണം. അത് നോൺ റീഫണ്ടബിൾ ആണ്. സോ അത് കഴിഞ്ഞാൽ നമ്മൾ വർക്ക് കമ്മീഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയാണോ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത്, if in case 3 kilo watt install ചെയ്യുന്നുണ്ടെങ്കിൽ 3 into 1000, 3000 plus 18% tax, അത് KSEBയിൽ അടക്കണം. ഇനി 5 കിലോ വാട്ട് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണെങ്കിൽ 5 into 1000 plus 18% tax, അത് 5000 പ്ലസ് 18% ടാക്സ്, ഇത് KSEBയിൽ നമ്മൾ അടക്കണം. എത്ര കപ്പാസിറ്റി ഓഫ് കിലോ സോളാർ സിസ്റ്റമാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് അതേ ഇൻറ്റു 1000 പ്ലസ് 18% നമ്മൾ KSEBയിൽ ഡെപ്പോസിറ്റായി അടക്കേണ്ടത്. ഇത് റീഫണ്ടബിൾ ചാർജാണ്. ഇതിൻ്റെ 80% നമ്മൾ വർക്ക് കഴിഞ്ഞാൽ നമ്മൾക്ക് തിരിച്ച് KSEB നൽകും. ആ ഒരു റിക്വസ്റ്റ് കൊടുത്താൽ മതി. വർക്ക് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു പേപ്പറിൽ റിക്വസ്റ്റ് എടുത്ത് കൊടുത്താൽ മതി. അതിൻ്റെ 80% നമ്മൾക്ക് റീഫണ്ടബിൾ ആണ്. സോ മീറ്റർ ഇനി KSEB metre വെക്കുവാണെങ്കിൽ നമ്മൾ അവർക്ക് ചാർജസ് ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല. സോ ഇത്രയാണ് നിങ്ങൾക്കൊരു എക്സ്ട്രാ ചാർജസ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ബേസിക് പ്രൊസീജിയേഴ്സും ചാർജസും. ഇനി വേറൊരു കേസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലുള്ള ഇലക്ട്രിസിറ്റി ബില്ല് കണക്ഷൻ അച്ഛൻ്റെ പേരിലായിരിക്കും, അച്ഛൻ മരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കേസിൽ മക്കളുടെയൊക്കെ ഒരു കൺസെൻറ്റ് റിപ്പോർട്ട് കൊടുക്കണം. ഒരു പേപ്പറിൽ ഒരു റിക്വസ്റ്റ് ചെയ്താൽ എന്നിട്ട് എല്ലാ മക്കളും സൈൻ ചെയ്യുക. സോ ആരുടെ പേരിലേക്കാണോ ഈ പേര് മാറ്റേണ്ടത്, ഇലക്ട്രിസിറ്റി ബില്ലുള്ള പേര് ആരെ പേരിലേക്കാണോ മാറ്റേണ്ടത്, അങ്ങനെ ഒരു റിക്വസ്റ്റ് എഴുതി കൊടുക്കുക, ഇന്നയാളുടെ പേരിലേക്ക് ഇത് മാറണം. സോ ബാക്കിയുള്ള മക്കൾ കൺസെൻ്റ് ആയിട്ട് സൈൻ ചെയ്ത് കൊടുക്കുക. സോ ഇതിൻ്റെ കൂടെ പേര് മാറേണ്ടത് ആരുടേതാണോ അവരുടെ ആധാർ കാർഡും റേഷൻ കാർഡും കൂടി കോപ്പി സബ്മിറ്റ് ചെയ്യുക. ഈ ഒരു റിക്വസ്റ്റ് KSEBയിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പേര് ചേഞ്ച് ചെയ്ത് തരും. സോ ഇതിന് ശേഷമായിരിക്കണം നമ്മൾ ബാക്കി ആപ്ലിക്കേഷൻസൊക്കെ ചെയ്യേണ്ടത്. Thank you.